ഉത്തരവ് വന്നിരിക്കുന്ന ഹൈക്കോടതി കൃത്യമായിട്ട് പരിഗണിക്കാത്തതുകൊണ്ടാണല്ലോ ഇങ്ങനൊരു ഉത്തരവ് വന്നത്. പിന്നെ ഇത് ഏതായാലും ഫൈനൽ അല്ലല്ലോ വിധി. നമുക്ക് മുമ്പോട്ട് പോകാനുള്ള പ്രൊവിഷനുണ്ട്. അപ്പീലുമായിട്ട് മുമ്പോട്ട് പോകും. പിന്മാറാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. ഏതറ്റം വരെയും മുമ്പോട്ട് പോകാൻ തന്നെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ തന്നെ നിലനിൽക്കുന്നു സംശയങ്ങൾ. എന്തായാലും പിന്നോട്ട് മാറാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. മുമ്പോട്ട് തന്നെ പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്.
നമസ്കാരം. കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച, മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിച്ച മരണം തന്നെയായിരുന്നു അഥവാ കൊലപാതകമായിരുന്നു മുൻ കണ്ണൂർ എ ഡി എം ആയ നവീൻ ബാബുവിൻ്റേത്. കണ്ണൂർ ലോബിയിൽപ്പെട്ട പല നേതാക്കളുമാണ്, അല്ലെങ്കിൽ കണ്ണൂർ ലോബിയിൽപ്പെട്ട സി പി എമ്മിൻ്റെ പല നേതാക്കളുടെയും അനധികൃത ഇടപാടുകൾ കൃത്യമായി തനിക്കറിയാമായിരുന്നു എന്നുള്ളതാണ് നവീൻ ബാബുവിൻ്റെ മരണത്തിൽ കലാശിച്ചത് എന്ന് പറയപ്പെടുന്നു. കണ്ണൂർ എ ഡി എം ആയി ജോലി നോക്കുവേ സർവീസിൽ ഇനി ശേഷിക്കുന്ന ഏഴു മാസക്കാലം തൻ്റെ സ്വന്തം നാടായ പത്തനംതിട്ടയിൽ ജോലി ചെയ്യണം എന്നുള്ള ആഗ്രഹം സഫലീകരിക്കുകയും പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറിപ്പോകാനൊരുങ്ങുന്ന അവസരത്തിൽ നവീൻ ബാബുവിനെതിരെ അഴിമതി ആരോപണങ്ങൾ അടങ്ങിയ നിരവധി കഥകൾ പ്രചരിപ്പിക്കുകയും അവയെല്ലാം പി പി ദിവ്യ കൂടെ കൊണ്ടുവന്ന ഒരു വീഡിയോഗ്രാഫറെ ഉപയോഗിച്ച് ചിത്രീകരിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നവീൻ ബാബുവിനെ അപകീർത്തിപ്പെടുത്തുകയുമുണ്ടായി. ഇതിന്റെ മനോവിഷമത്തിലാണ് നവീൻ ബാബു തന്റെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ചത് എന്നുള്ള പ്രചരണമായിരുന്നു സി പി എം നടത്തിയത്. എന്നാൽ അന്നു മുതൽ ഇന്നോളം നവീൻ ബാബുവിന്റെ മരണത്തിലുണ്ടായ ദുരൂഹതകൾ പരിശോധിക്കുമ്പോൾ നവീൻ ബാബു ഒരു കാരണവശാലും തൂങ്ങി മരിക്കില്ല, ആത്മഹത്യ ചെയ്യില്ല എന്നാണ് നവീൻ ബാബുവിന്റെ ഭാര്യയും കുടുംബവും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ച് കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചാൽ ഒരു വിവരവും പുറത്തു വരികയില്ലെന്നും അതുകൊണ്ട് നവീൻ ബാബുവിന്റെ മരണത്തിന്റെ ദുരൂഹതകൾ അഴിക്കുന്നതിനു വേണ്ടി ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നും സി ബി ഐ അന്വേഷണം ഉത്തരവിടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ സമർപ്പിച്ചിരുന്ന ഹർജിയിൽ ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി പറയുകയുണ്ടായി. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നവീൻ ബാബുവിന്റെ കുടുംബവും കേരളത്തിന്റെ മനസാക്ഷിയും ഒരുപോലെ കാത്തിരുന്ന, ആകാംക്ഷയോടെ കാത്തിരുന്ന ആ വിധി നവീൻ ബാബുവിന്റെ കുടുംബത്തിനും കേരളീയ പൊതുബോധത്തിനും എതിരായിരുന്നു. നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന നിലപാടാണ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് കൈക്കൊണ്ടത്. അത് തന്നെയായിരുന്നു ഉത്തരവ്. എന്നാൽ ഈ ഉത്തരവിനെതിരെ തീർച്ചയായും നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്നാണ് നവീൻ ബാബുവിന്റെ വിധവയായ ഭാര്യ മഞ്ജുഷ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഇത് അന്തിമ വിധിയല്ല എന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ എടുത്തു പറഞ്ഞത്. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചാണ് ഈ കേസ് കേട്ടത്. ഇനി ഒരുപക്ഷെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലേക്കോ അഥവാ സുപ്രീം കോടതിയിലേക്കോ തന്നെ പോകേണ്ടി വന്നാൽ തീർച്ചയായും തങ്ങൾ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകും. തന്റെ ഭർത്താവിന്റെ മരണത്തിലുള്ള ദുരൂഹതകൾ അഴിക്കുന്നതിന് സി ബി ഐ അന്വേഷണം ഏർപ്പെടുത്തുന്നതിന് വേണ്ട നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകും. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടുന്നതുവരെ ഈ നിയമ പോരാട്ടവുമായി താനും കുടുംബവും മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് മഞ്ജുഷ പറഞ്ഞത്.
കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചത് അത്രയും ഈ കേസ് തെളിയിക്കാതിരിക്കുന്നതിന് തന്നെയായിരുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് നവീൻ ബാബുവിന്റെ ഭാര്യയുടെ സംസാരത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങൾ. നവീൻ ബാബുവിന്റെ മരണത്തിന്റെ ദുരൂഹതകൾ അഴിക്കുന്നതിന് സി ബി ഐ അന്വേഷണം വേണ്ട എന്നുള്ള ഉത്തരവ് കേരളം ഞെട്ടലോടുകൂടിയാണ് അല്ലെങ്കിൽ നിരാശയോടുകൂടി തന്നെയാണ് കേട്ടിരുന്നത്. എന്നാൽ കോടതിയുടെ തീരുമാനം അന്തിമമാണ്. കോടതിയെ ചോദ്യം ചെയ്യാൻ നമുക്കാർക്കും അവകാശമില്ല. എന്നാൽ കോടതി ഈ കേസ് വേണ്ട വിധത്തിൽ കേട്ടിട്ടുണ്ടോ, വേണ്ട വിധത്തിലാണോ വിചാരണ നടന്നത് എന്നുള്ളതെല്ലാം സംശയം തന്നെയാണ് എന്നാണ് മഞ്ജുഷയും പറഞ്ഞത്. എന്തായാലും ഇത് അന്തിമ വിധിയല്ല. അന്തിമ വിധി തങ്ങൾക്ക് അനുകൂലമായിരിക്കും. അഥവാ നവീൻ ബാബുവിന്റെ മരണത്തിന്റെ ദുരൂഹതകൾ അഴിക്കുന്നതിനാവശ്യമായ ഒരു അന്വേഷണം, അതും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വേണ്ടി വന്നാൽ സുപ്രീം കോടതി വരെ പോകും എന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഹൈക്കോടതിയുടെ വിധി വന്നതിന് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് മഞ്ജുഷ ഇത്തരത്തിൽ സംസാരിച്ചത്. മഞ്ജുഷ മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എന്താണ് മാഡം പ്രതികരിക്കുന്നത്?
ഹൈക്കോടതി വിധി വന്നു. പിന്നെ ഇത് ഏതായാലും ഫൈനൽ അല്ലല്ലോ വിധി. നമുക്ക് മുമ്പോട്ട് പോകാനുള്ള പ്രൊവിഷനുണ്ട്. അപ്പീലുമായിട്ട് മുമ്പോട്ട് പോകും. പിന്മാറാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. ഏതറ്റം വരെയും മുമ്പോട്ട് പോകാൻ തന്നെ ഉദ്ദേശിക്കുന്നത്.
ഈ എസ് ഐ ടിയോടെ വിശദ അന്വേഷിക്കാനാണ് പറഞ്ഞേക്കുന്നത്. എസ് ഐ ടി ഇതുവരെ അന്വേഷണത്തിൽ നമുക്ക് തൃപ്തി ഉണ്ടായിരുന്നു എന്തുവായിരുന്നു? ഇല്ലല്ലോ, നമ്മൾ സി ബി ഐക്ക് പോയത്.
തൃപ്തി തൃപ്തി ഇല്ലാത്തത് കൊണ്ടാണ് ഹൈക്കോടതിയിൽ നമ്മൾ ഇവിടെ ഞാൻ ഹർജി സമർപ്പിച്ചത്.
ഈ ഹർജി ഇരുകൂട്ടരുടെയും വാദം ആ, കേട്ടിരുന്നല്ലോ ഹർജിയിന്മേൽ. അപ്പോൾ നിങ്ങളുടെ ഭാഗം ഹൈക്കോടതി വേണ്ടത്ര രീതിയിൽ പരിഗണിച്ചില്ല എന്നാണ് തോന്നുന്നത്.
ഹൈക്കോടതി പരിഗണിച്ചില്ല, അതാണല്ലോ ഈ ഉത്തരവിൻ്റെ അടിസ്ഥാനം. ഉത്തരവ് വന്നിരിക്കുന്ന ഹൈക്കോടതി കൃത്യമായിട്ട് പരിഗണിക്കാത്തത് കൊണ്ടാണല്ലോ ഇങ്ങനൊരു ഉത്തരവ് വന്നത്. ഇനി ഞങ്ങൾ അപ്പീലുമായിട്ട് മുമ്പോട്ട് പോകും.
അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തിൽ ഒരു തൃപ്തിയുമില്ല, അത് തുടരുന്നതിൽ അർത്ഥമില്ല എന്നാണ് പറയുന്നത്.
അതുകൊണ്ടാണ് ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചത്.
ഹർജിയിൽ മാഡം ഉന്നയിച്ച ആവശ്യം കോടതി തള്ളുമ്പോൾ തന്നെ ഒരു മേൽനോട്ടത്തിന് റേഞ്ച് ഡി I G ചുമതലപ്പെടുത്തുന്നുണ്ട്. നമുക്കത് ആശ്വാസകരമല്ല, തൃപ്തികരമല്ല എന്നുള്ളതാണല്ലേ?
തൃപ്തികരമല്ല.
ഹർജി പറഞ്ഞ കാര്യങ്ങൾ, ആ സംശയങ്ങളൊക്കെ അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ നിലനിൽക്കുന്നു സംശയങ്ങൾ. എന്തായാലും പിന്നോട്ട് മാറാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. മുമ്പോട്ട് തന്നെ പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്.
ഓ ശരി.